അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിനരാത്രങ്ങൾ അല്ലാഹു തആല വളരെയധികം ബഹുമാനിച്ച രാവുകളാണ്. വിശുദ്ധമായ ഖുർആനിൽ തന്നെ വൽ ഫജ്രി വലയാലിൻ അശ്ർ, 10 രാവുകളെ കൊണ്ട് അള്ളാഹു സത്യം ചെയ്ത ആ 10 രാവുകൾ ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള രാവുകളാണെന്ന് ഹബീബായ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹു പ്രത്യേകം ബഹുമാനിച്ച ദിവസങ്ങളിൽ അള്ളാഹു പൊരുത്തപ്പെടുന്ന നന്മകൾ വർദ്ധിപ്പിക്കുകയും അള്ളാഹു പൊരുത്തപ്പെടാത്ത തിന്മകളിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമായ ഒരു കാര്യമാണ്. അള്ളാഹു തആല അവൻ ബഹുമാനിച്ച ദിവസങ്ങളെയും സമയങ്ങളെയും ബഹുമാനിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. എങ്ങനെയാണ് ഒരു സത്യവിശ്വാസി ഈ 10 ദിനരാത്രങ്ങളെ ബഹുമാനിക്കേണ്ടത്? പ്രധാനമായും നോമ്പനുഷ്ഠിക്കൽ ഒരു പ്രധാനപ്പെട്ട ഒരു അമലാണ്. ഫത്ഹുൽ മുഈൻ പോലുള്ള ഫിഖ്ഹിന്റെ കിതാബുകളിൽ വിശുദ്ധമായ റമദാനിലെ ഫർളായ നോമ്പ് കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും പ്രതിഫലം ലഭിക്കുന്ന സുന്നത്ത് നോമ്പുകളിൽ വെച്ച് ഏറ്റവും മഹത്വമുള്ള സുന്നത്ത് നോമ്പായി പറഞ്ഞിട്ടുള്ളത് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 9 ദിവസങ്ങളാണ്. 10-ന്റെ അന്ന് ബലിപെരുന്നാൾ ദിവസമാണ്, അന്ന് നോമ്പ് നോൽക്കൽ ഹറാമാണ്. എന്നാൽ അതുവരെയുള്ള അറഫ നോമ്പ് വരെയുള്ള ആ 9 ദിവസങ്ങൾ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. അതുകൊണ്ട് തന്നെ സാധിക്കുന്നവരൊക്കെ ആ നോമ്പ് നോൽക്കാൻ വേണ്ടി തയ്യാറാവുക. സ്ത്രീകളാകുമ്പോൾ പ്രത്യേകിച്ചും ഫർളായ നോമ്പുകൾ നഷ്ടപ്പെട്ടിരിക്കും. അപ്പോൾ ഫർളായ നോമ്പുകൾ ഖളാ വീട്ടുന്നതോടൊപ്പം ഈ സുന്നത്തായ നോമ്പുകൾ അനുഷ്ഠിക്കുക എന്നുള്ളത് നമുക്ക് സാധ്യമാകുന്ന ഒന്നാണ്. മഹാന്മാരൊക്കെ അങ്ങനെ നോമ്പ് നോറ്റാൽ വല്ലദി യത്തജിഹു അന്നൽ ഖസ്ദ വുജൂദു സൗമിൻ ഫീഹാ ഫഹിയ കത്തഹിയ്യതി ഫഇന്ന വത്തതവ്വുഅ അയ്ളൻ ഹസല എന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് ഒരു പള്ളിയിൽ കയറുമ്പോൾ തഹിയ്യത്ത് നിസ്കരിക്കൽ സുന്നത്തുണ്ട്. എന്നാൽ ആ തഹിയ്യത്ത് നിസ്കരിക്കാതെ ഒരാൾ ളുഹറിന്റെ മുമ്പോ ശേഷമോ ഒക്കെയുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഈ സുന്നത്തായ നോമ്പ് സുന്നത്തായ നിസ്കാരം കൂടെ കരുതിയാൽ ആ റവാത്തിബ് സുന്നത്തിന്റെയും തഹിയ്യത്ത് സുന്നത്തിന്റെയും രണ്ടിന്റെയും പ്രതിഫലം ഒരൊറ്റ നിസ്കാരം കൊണ്ട് ലഭിക്കുന്നത് പോലെ ഈ പറഞ്ഞ ദിവസങ്ങളിൽ ഫർളായ നോമ്പ് ഖളാ വീട്ടുമ്പോൾ നമുക്ക് ആ സുന്നത്ത് കൂടെ കരുതിയാൽ അതും കൂടെ ലഭിക്കുമെന്ന് ഫുഖഹാ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നു ഹജറിൽ ഹൈതമി തങ്ങളും സക്കരിയൽ അൻസാരി തങ്ങളും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് ഫത്ഹുൽ മുഈനിൽ കാണാം. അതുകൊണ്ട് തന്നെ ഫർളായ നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക്, ഖളാ വീട്ടാനുള്ളവർക്ക് വളരെയധികം നല്ല സുവർണാവസരമാണ് ഈ 10 ദിനരാത്രങ്ങൾ. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. പ്രധാനമായും നോമ്പ് തന്നെയാണ് ഇതിനെ ബഹുമാനിക്കേണ്ട ഒരു കാര്യം. മറ്റൊന്ന്, ഈ ദിവസം സ്വദഖ ചെയ്യുക എന്നുള്ളത് വളരെ മഹത്വമുള്ളതാണ്. മഹാന്മാര് തുഹ്ഫത്തുൽ മുഹ്താജിൽ തന്നെ മഹാനായ ഇബ്നു ഹജറിൽ ഹൈതമി റളിയല്ലാഹു അൻഹു റമദാൻ മാസത്തിൽ സ്വദഖ ചെയ്യൽ വളരെയധികം പ്രതിഫലമുള്ളതാണെന്നും റമദാനിന്റെ അവസാനത്തെ 10 ദിവസങ്ങൾ പ്രത്യേകിച്ചും സുന്നത്താണെന്ന് പറഞ്ഞ ശേഷം റമദാനിലെ അവസാനത്തെ 10 കഴിഞ്ഞാൽ പിന്നെ സ്വദഖ കൊടുക്കാൻ ഏറ്റവും മഹത്വമുള്ള സമയം അത് ഈ ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10-ലാണെന്ന് മഹാനവർകൾ പഠിപ്പിക്കുന്നതായി കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ പ്രിയപ്പെട്ടവരിൽ, നമ്മുടെ നാടുകളിലൊക്കെ വിഷമം അനുഭവിക്കുന്ന ആളുകളിലേക്ക് പ്രത്യേകിച്ചും സ്വദഖകൾ ചെയ്യാൻ നാം ഈ അവസരം ഉപയോഗപ്പെടുത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് തന്നെ അല്ലാഹു തആല ബഹുമാനിച്ച ഈ ദിവസങ്ങളിൽ ഇതുപോലെ നോമ്പനുഷ്ഠിച്ചും സ്വദഖകൾ ചെയ്തും അതുപോലെയുള്ള ദാനധർമ്മങ്ങൾ അധികരിപ്പിച്ചൊക്കെ നമ്മൾ ഇതിനെ ബഹുമാനിക്കണം. വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യണം. പ്രത്യേകിച്ച് എല്ലാ ദിവസവും നമ്മൾ ഓതേണ്ട സൂറത്തുകൾ നമ്മൾ പാരായണം ചെയ്യുന്നതോടൊപ്പം എല്ലാ ദിവസവും നമ്മൾ പാരായണം ചെയ്യേണ്ട സൂറത്തുകളൊക്കെ മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ആ സുന്നത്തായ സൂറത്തുകൾ പാരായണം ചെയ്യുന്നതോടൊപ്പം ഈ സൂറത്തുൽ ഫജ്ർ എല്ലാ ദിവസവും ഒരു തവണ ഈ ദുൽഹിജ്ജ 1 മുതൽ 10 വരെ ഓതൽ സുന്നത്തുണ്ടെന്ന് മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ പഠിപ്പിക്കുന്നതായി കാണാം. എല്ലാ ദിവസവും നമ്മൾ ഓതേണ്ട പതിവാക്കേണ്ട സൂറത്ത് ഫത്ഹുൽ മുഈനിൽ പറയുന്നത് വ അൻ യുവാദിബ കുല്ല യൗം, എല്ലാ ദിവസവും പതിവാക്കേണ്ടതാണ്. അലാ ഖിറാഅത്തി അലിഫ് ലാം മീം സജദ, സൂറത്തു സജദ സൂറത്ത്, അതുപോലെ തന്നെ യാസീൻ, സൂറത്ത് യാസീൻ, വദ്ദുഖാൻ വൽ വാഖിഅ വതബാറക, അതുപോലെ വസ്സൽസല വത്തകാസുർ. അപ്പോ സൂറത്ത് സജദ, യാസീൻ, സൂറത്തു ദുഖാൻ, സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുൽക്ക്, അതുപോലെ സൂറത്തു സൽസല വത്തകാസുർ, അൽഹാകുമുത്ത തകാസുർ എന്ന സൂറത്തും ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹ എന്ന സൂറത്തും, അതുപോലെ വഅലൽ ഇഖ്ലാസി മിഅതൈ മറ, എല്ലാ ദിവസവും 200 തവണ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് അത് പതിവായി ചൊല്ലല് പ്രത്യേകം കൂലിയുള്ള കാര്യമാണ് എന്ന് ദിവസവും ഓതേണ്ട സൂറത്തുകൾ എണ്ണിയ ശേഷം പറഞ്ഞു വവൽ ഫജ്രി ഫി അശ്രി ദുൽഹിജ്ജ ആദ്യത്തെ 10-ല് സൂറത്തുൽ ഫജ്റും എല്ലാ ദിവസവും ഓതല് മഹത്വമുണ്ടെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളെ ഇങ്ങനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും നമ്മൾ ആദരിക്കുകയും ചെയ്യണം. അതുപോലെ പ്രധാനമായ രണ്ട് സുന്നത്തുകൾ വേറെയുമുണ്ട്. ഉദ്ഹിയ്യത്ത് അറുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ള ആളുകൾ അവർ ഈ ദുൽഹിജ്ജ 1 മുതൽ ഉദ്ഹിയ്യത്ത് അറുക്കുന്നത് വരേക്കും അവരുടെ ശരീരത്തിലെ നഖമോ മുടിയോ ഒന്നും പറിച്ചു കളയാതെ, വെട്ടിക്കളയാതെ, നീക്കം ചെയ്യാതെ നമ്മുടെ ശരീരത്തിൽ കാത്തു സൂക്ഷിക്കൽ അത് പ്രത്യേകം സുന്നത്താണ്. അങ്ങനെ വെട്ടലും ഒഴിവാക്കലും കറാഹത്താണ്, ഹറാം ഇല്ല എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള സ്വഹാബിമാരിലെ വലിയ പണ്ഡിതന്മാരായ മഹാന്മാർ, അവരുടെ ഒരു പതിവായിരുന്നു ദുൽഹിജ്ജ 1 മുതൽ 10 വരേക്കുമുള്ള ദിവസങ്ങളിൽ അവർ പള്ളിയിൽ ക്ലാസ് എടുക്കുന്ന, അക്കാലത്ത് ദർസ് നടത്തുന്ന വലിയ മഹാരഥന്മാരായ പണ്ഡിതന്മാരാണെന്നിരിക്കെ ഈ 10 ദിവസങ്ങളിൽ അവർ പുറത്തേക്കിറങ്ങുകയും അങ്ങാടികളിലേക്കും മറ്റും ഇറങ്ങി അവിടെ വെച്ചൊക്കെ തക്ബീറുകൾ ചൊല്ലുകയും ജനങ്ങളെ കൊണ്ട് തക്ബീർ ചൊല്ലിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് കാണാം. അതടിസ്ഥാനത്തിൽ മഹാന്മാര് പറഞ്ഞു, നമ്മൾ ഈ ദിവസങ്ങളിൽ ഉദ്ഹിയ്യത്തറുക്കാൻ പറ്റുന്ന ബലിമൃഗങ്ങളെ കാണുമ്പോൾ ആട്, മാട്, ഒട്ടകം. മാട് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള പോത്ത്, പശു, കാള, എരുമ വർഗത്തിൽപ്പെട്ട ഏത് ജീവിയും ചെറുതാവട്ടെ വലുതാവട്ടെ ഏത് രീതിയിലുള്ള പിന്നെ മൃഗങ്ങളെ കാണുമ്പോഴും നമ്മൾ അല്ലാഹു അക്ബർ എന്ന തക്ബീർ പ്രത്യേകം ചൊല്ലൽ സുന്നത്തുണ്ട്. അതുകൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ രീതിയിൽ നമ്മൾ ഈ 10 ദിവസങ്ങളെ ബഹുമാനിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു 10 നേട്ടങ്ങൾ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന 10 മഹത്വങ്ങൾ മഹാന്മാർ എണ്ണിയത് വളരെ പെട്ടെന്ന് ഞാനൊന്ന് എണ്ണാം. മൻ അക്രമ ഹാദിഹിൽ അയ്യാമൽ അശ്റത അക്രമഹുല്ലാഹു തആല ബിഅശ്രി കറാമാത്ത്. ഈ 10 ദിവസങ്ങളെ ആരെങ്കിലും ബഹുമാനിച്ചാൽ, ഈ ബഹുമാനിക്കേണ്ട രൂപം നമ്മൾ പറഞ്ഞു, നോമ്പ് നോറ്റും വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്തും പ്രത്യേകിച്ച് സൂറത്തുൽ ഫജ്ർ ഓതിയും ദിക്റുകൾ ചൊല്ലിയും സ്വലാത്തുകൾ ചൊല്ലിയും സ്വദഖകൾ നൽകിയും തക്ബീർ ചൊല്ലിയും ഒക്കെ നമ്മൾ ബഹുമാനിക്കുമ്പോൾ അല്ലാഹു തആല നമുക്ക് നൽകുന്ന ഒരു നേട്ടം അൽ ബറക്കത്തു ഫീ ഉംരിഹി, നമ്മുടെ ആയുസ്സിൽ അല്ലാഹു ബറക്കത്ത് തരും. രണ്ടാമത്തത് അസ്സിയാദത്തു ഫീ മാലിഹി, സമ്പത്തിൽ അല്ലാഹു വർധനവ് തരും. മൂന്നാമത്തത് വൽ ഹിഫ്ദു ലിഇയാലിഹി, നമ്മുടെ കുടുംബങ്ങൾക്ക് എല്ലാവിധ ആഫത്ത് ബലാ മുസീബത്തുകളിൽ നിന്ന് മാരക രോഗങ്ങളിൽ നിന്നൊക്കെ പടച്ച റബ്ബ് സംരക്ഷണം തരും. നാലാമത്തത് വത്തക്ഫീറു ഫീ സയ്യിആതിഹി, നമ്മുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരും. അതുപോലെ അഞ്ചാമത്തത് വത്തളീഫു ഫീ ഹസനാത്തിഹി, നമ്മുടെ നന്മകളിൽ അള്ളാഹു വർധനവ് തരും. അതുപോലെ വത്തസ്ഹീലു ഫീ സക്കറാത്തിഹി, മരണവേദനകളിൽ അള്ളാഹു നമുക്ക് ആശ്വാസം തരും. വളിയാഉ ലിദുലുമാത്തിഹി, നമ്മൾ തപ്പിത്തടയുന്ന ഇരുട്ടുകളിൽ, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നമുക്ക് ഒരു വെളിച്ചം പടച്ച റബ്ബ് തരും. അതുപോലെ വത്തസ്ഖീലു ലിമീസാനിഹി, നമ്മുടെ മീസാനിന്റെ ഹസനാത്തിന്റെ മീസാനിൽ അള്ളാഹു ഭാരം കൂട്ടിത്തരും. അതുപോലെ നമ്മൾ അനുഭവിക്കുന്ന വിഷമങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് രക്ഷ തരും. പത്താമതായി വസ്സുഊദു അലാ ദറജാതിഹി, നമ്മളുടെ ആഖിറത്തിൽ നമ്മുടെ ഗ്രേഡ്, നമ്മുടെ ദറജ അള്ളാഹു തആല ഉയർത്തിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെയുള്ള ദുന്യവിയും ഉഖ്റവിയുമായ നേട്ടങ്ങൾ ലഭിക്കാൻ ഈ 10 ദിനരാത്രങ്ങളെ നമുക്ക് തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.